വയനാട്ടിൽ മുസ്ലിം സ്ഥാനാർത്ഥി വേണമെന്ന ആവശ്യവുമായി കൂടുതൽ മുസ്ലിം സംഘടനകൾ. കോൺഗ്രസ് മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നാണ് കാന്തപുരം വിഭാഗത്തിന്റെ ആവശ്യം. മുസ്ലിം സ്ഥാനാർത്ഥിയെ പ്രതീക്ഷിക്കുന്നുവെന്ന് കാന്തപുരം അബ്ദുൽ ഹക്കീം അസ്ഹരി റിപ്പോർട്ടറിനോട് പറഞ്ഞു. കാന്തപുരത്തിന്റെ മകനും SYS സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമാണ് അബ്ദുൽ ഹക്കീം അസ്ഹരി. വയനാട്ടിൽ മുസ്ലിം സ്ഥാനാർത്ഥി വേണമെന്ന് സമസ്ത മുഖപത്രവും ആവശ്യപ്പെട്ടിരുന്നു.
വയനാട് മണ്ഡലം മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമാണ്. നേരത്തെ മുസ്ലിം സ്ഥാനാർത്ഥി ഉള്ളതുമാണ്. സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച് പ്രചരണം തുടങ്ങിയതിന് ശേഷം രാഹുൽ ഗാന്ധി വന്നപ്പോൾ വളരെ സ്നേഹപൂർവ്വം ഒഴിഞ്ഞു കൊടുത്തതാണ്. സ്വാഭാവികമായും കോൺഗ്രസ് അങ്ങനെയുള്ള ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാണ് വയനാട്ടിൽ നിൽക്കാൻ സാധ്യതയുള്ളത്. നമ്മൾ വ്യക്തിപരമായ കാഴ്ചപ്പാടുകളും സംഘടനാപരമായ വിലയിരുത്തുകളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായും മുസ്ലിം പാർലമെൻറ്റ് അംഗങ്ങൾ കുറവുണ്ട് എന്നൊരടിസ്ഥാനത്തിൽ അങ്ങനെയുള്ള ഒഴിവുകൾ വരുമ്പോൾ, പ്രത്യേകിച്ചും വയനാട് നേരത്തെ മുസ്ലിം മണ്ഡലമായിരുന്നതുകൊണ്ടും കോൺഗ്രസ് അവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി തന്നെയായിരിക്കും നിർത്തുക.
ആദിൽ പാലോട് നൽകും കൂടുതൽ വിവരങ്ങൾ. ആദിൽ പാലോട്, മുസ്ലിം മണ്ഡലം അങ്ങനെയൊരു മണ്ഡലമുണ്ടോ? ഇവരുടെ ഈ ആവശ്യം കേൾക്കുമ്പോൾ രാഹുൽ ഗാന്ധിയാണ് നേരത്തെ മത്സരിച്ചത്. അപ്പോൾ അങ്ങനെയാണോ അവർ കരുതുന്നത്? പ്രിയങ്ക ഗാന്ധി ഏത് മണ്ഡലം ഒഴിഞ്ഞാലും അതിൽ പരിഗണനയിലുണ്ട് എന്നുള്ള വാർത്ത ഡൽഹിയിൽ നിന്ന് വരുമ്പോഴാണ് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ആവശ്യം വരുന്നത്. എന്തൊക്കെയാണ് ഈ ആവശ്യത്തിന് അടിസ്ഥാനമായി അവർ ചൂണ്ടിക്കാണിക്കുന്ന ഘടകങ്ങൾ?
പ്രധാനമായും പാർലമെന്റിൽ എംപിമാരുടെ എണ്ണം, മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള എംപിമാരുടെ എണ്ണം വളരെ കുറവാണ് എന്നതാണ് പ്രധാനമായും മുസ്ലിം സംഘടനകൾ എടുത്തുന്നയിക്കുന്ന ഈ ആവശ്യത്തിലേക്ക് ഉന്നയിക്കാൻ വരുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ. അതിൻ്റെ ഭാഗമായാണ് വയനാട്ടിൽ ഒരു ഒഴിവ് വരുന്നു. രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ തന്നെ തുടരുമെന്നാണ് ഇപ്പോഴും കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇവിടെ ഒഴിവ് വരുമ്പോൾ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ പരിഗണിച്ചൊരു മുസ്ലിം എംപിയെ പാർലമെന്റിലേക്ക് അയക്കണം എന്നതാണ് മുസ്ലിം സംഘടനകൾ ആവശ്യപ്പെടുന്നത്. നേരത്തെ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൻ്റെ എഡിറ്റോറിയലും ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ കാന്തപുരം വിഭാഗം, സമസ്തയിലെ കാന്തപുരം വിഭാഗവും ഇങ്ങനെ ഒരു ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കോൺഗ്രസ് മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും അതിനാണ് സാധ്യതയെന്നുമാണ് കാന്തപുരം AP Abdul Hakeem Azhari, SYSൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായ കാന്തപുരത്തിൻ്റെ മകനുമായ അബ്ദുൽ ഹക്കീം അസ്ഹരി വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഈ ആവശ്യത്തിലേക്ക് കൂടുതൽ മുസ്ലിം സംഘടനകൾ വരുന്നു. ഇവർ പറയുന്ന രണ്ടാമത്തെ കാര്യം, മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണ്. നേരത്തെ പലതവണയും മുസ്ലിം സ്ഥാനാർത്ഥികളാണ് അവിടെ നിന്ന് ജയിച്ചിട്ടുള്ളത്. സാധാരണ മുസ്ലിങ്ങൾ ജയിച്ച് പാർലമെന്റിൽ എത്തുന്ന മണ്ഡലമാണ് എന്നതാണ് മുസ്ലിം സംഘടനകൾ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. ഏതായാലും ഈ പ്രിയങ്ക ഗാന്ധി വരുമെന്ന ചർച്ചകളൊക്കെ സജീവമായിരിക്കുകയാണ് ഒരു മുസ്ലിം സ്ഥാനാർത്ഥി വേണമെന്ന ആവശ്യവുമായി മുസ്ലിം സംഘടനകൾ രംഗത്തെത്തുന്നത്. സുജയ,
അതിൽ ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എങ്ങനെയാണ്?
കോൺഗ്രസ് ഇപ്പോഴും പ്രിയങ്ക ഗാന്ധി വരും എന്ന അവസാന ആലോചനയിലാണ് ഇപ്പോഴും ഉള്ളത്. രാഹുൽ ഗാന്ധി ഒഴിയുമ്പോൾ സ്വാഭാവികമായും അടുത്ത ദിവസങ്ങളിൽ തന്നെ, ഇന്നോ നാളെയോ ഒക്കെ തന്നെ അതിൽ തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ പ്രിയങ്ക ഗാന്ധിയെ സ്വാഗതം ചെയ്യുകയാണ് കോൺഗ്രസ്. പ്രിയങ്ക ഗാന്ധിയാണെങ്കിൽ മറ്റൊരു ചർച്ചയിലേക്ക് പോകേണ്ടി വരില്ല എന്നതാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം കണക്ക് കൂട്ടുന്നത്. പ്രിയങ്ക ഗാന്ധി വരുമെന്ന് തന്നെ കോൺഗ്രസ് നേതൃത്വം വിശ്വസിക്കുകയും ചെയ്യുന്നു. മറ്റു ചർച്ചകളിലേക്ക് ഇപ്പോൾ പോയിട്ടില്ല. K Muraleedharan, MM Hasan അടക്കമുള്ളവരുടെ പേരുകൾ നേരത്തേക്ക് ഉയർന്നു കേട്ടിരുന്നെങ്കിലും പ്രിയങ്ക ഗാന്ധി സമ്മതമൂളുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വമുള്ളത്. സുജയ.
ഓക്കെ, ഇതിൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇതൊരു ഡെവലപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അതിൽ പ്രതികരണങ്ങളിലേക്കും വിശദമായ ചർച്ചയിലേക്കും നമുക്ക് ബ്രേക്കിംഗ് അവേഴ്സിൽ പോവുകയും ചെയ്യാം. ആദിൽ പാലോടാണ് പ്രതികരണവുമായി നമുക്കൊപ്പം ചേർന്നത്.